റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four. നെല്ല് സംഭരിച്ച പണം നൽകിയില്ല. Vadakkanchery എസ് ബി ഐക്ക് മുന്നിൽ കർഷകർ മണ്ണ് കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു.
മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് സർക്കാർ നെല്ല് സംഭരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും കർഷകരുടെ നെല്ലിന്റെ പണം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് Vadakkanchery എസ് ബി ഐയുടെ മുന്നിൽ മണ്ണ് കഞ്ഞിവെച്ച് കർഷകർ പ്രതിഷേധിച്ചത്. സംഭരിച്ച പണം ബാങ്ക് ലോണായിട്ടാണ് കർഷകർക്ക് നൽകാറുള്ളത്. എന്നാൽ എസ് ബി ഐ ബാങ്കിൽ നിന്നും കർഷകർക്ക് പണം ഇപ്പോൾ നൽകുവാൻ കഴിയില്ല എന്നാണ് ബാങ്ക് അധികൃതരുടെ നിലപാട്. സർക്കാരും എസ് ബി ഐയുമായുള്ള കരാർ അവസാനിച്ചതിനാൽ ഇനി എസ് ബി ഐക്ക് കർഷകർക്ക് പണം നൽകുവാൻ കഴിയില്ല എന്നും പണം നൽകണമെങ്കിൽ എസ് ബി ഐയുമായുള്ള കരാർ സർക്കാർ പുതുക്കുകയോ സർക്കാർ ബാങ്കിന് പണം നൽകുകയോ ചെയ്യണമെന്നാണ് ആർ ബി ഐ നിർദ്ദേശമെന്നും അധികൃതർ വ്യക്തമാക്കിയതായി കർഷകർ പറയുന്നു. സർക്കാരിന്റെയും ബാങ്കിന്റെയും നിലപാടിൽ ദുരിതത്തിലായിരിക്കുന്നത് മണ്ണിനോടും കാട്ടുമൃഗങ്ങളോടും പടവെട്ടി പാടത്ത് നെല്ല് വിളയിച്ച കർഷകരാണ്. ഈസ്റ്ററും റംസാനും വിഷുവുമെല്ലാം ആഘോഷിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ. അടിയന്തരമായി സർക്കാർ വിഷയത്തിൽ ഇടപെട്ട് കർഷകർക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യമെന്ന് കർഷകനായ നാസർ മങ്കര പറഞ്ഞു.
ഇപ്പോൾ കർഷകരെല്ലാം പി ആർ എസ് കിട്ടി. ഈ പി ആർ എസുമായി എസ് ബി ഐയിൽ ചെന്നപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് നിങ്ങൾക്ക് പണം തരാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല, കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് പണം കൊടുക്കേണ്ട ഇതില്ല എന്നാണ് മുകളിൽ നിന്ന് കിട്ടിയ ഉത്തരവ്, ആർ ബി ഐ നിന്ന് കിട്ടിയ ഉത്തരവ് എന്നാണ് എസ് ബി ഐ എന്ന് പറയുന്നത്. കാരണം ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പണം തരണമെങ്കിൽ ഇനി എസ് ബി ഐയുടെ എഗ്രിമെന്റ് കഴിഞ്ഞു, സർക്കാരും എസ് ബി ഐയും തമ്മിലുള്ള എഗ്രിമെന്റ് ഒന്നില്ലെങ്കിൽ പുതുക്കണം, അതുപോലെ അല്ലെങ്കിൽ സർക്കാർ എസ് ബി ഐയിലേക്ക് പണമിടണം എന്നാണ് എസ് ബി ഐ അധികൃതർ പറയുന്നത്. ലോണായിട്ടാണ് ഞങ്ങൾക്ക് പണം തരുന്നത്. ഈ കർഷകരെല്ലാം ഈ വരുന്ന ഈസ്റ്ററാണ് വരുന്നത്, അത് കഴിഞ്ഞ് റംസാനാണ് വരുന്നത്, അത് കഴിഞ്ഞാൽ വിഷുവാണ് വരുന്നത്. ഈ പാവപ്പെട്ട കർഷകർക്ക് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ആഘോഷങ്ങളൊന്നും ആഘോഷിക്കാൻ കഴിയാത്ത രീതിയിലാണ് കർഷകരുടെ ഇടയിൽ പത്ത് പൈസയില്ല. ഈ വിഷു വരുമ്പോഴും ഈസ്റ്റർ വരുമ്പോഴും കുട്ടികളെല്ലാം ഡ്രസ്സ് മേടിക്കണം, പടക്കം മേടിക്കണം, ഒന്നിനും കഴിയാതെ കർഷകരെ പട്ടിണിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഭാരത സ്റ്റേറ്റ് ബാങ്കിന്റെ മുന്നിൽ സർക്കാരിനെതിരെ കർഷകർക്ക് പണം ഉടനെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മണ്ണ് കഞ്ഞി വെച്ചിട്ടാണ് ഇന്ന് ഈ സമരം ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ കർഷകർക്ക് അടിയന്തരമായിട്ട് ഉടൻ തന്നെ പണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
കർഷകരായ T P Gireesan, Ramakrishnan K, Haridas N, Bakkar K M, Anas Ittiparambil, Nixon K N, Chandran M, Raghunathan, Ashraf തുടങ്ങി നിരവധി കർഷകർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഇത്രയും മാസങ്ങളായി നെല്ല് കൊണ്ടുപോയി അതെല്ലാം കുത്തി അരിയാക്കി അതൊക്കെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് പോലും കർഷകന് ആ കൊടുക്കേണ്ടതായിട്ടുള്ള അരി നെല്ലിൻ്റെ വില ഇനിയും കൊടുത്തിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വരുന്ന ആ, റംസാനും ഈസ്റ്ററും അതുപോലെ തന്നെ വിഷുവിൻ്റെയും എല്ലാം ഈ അവസരത്തിൽ പോലും അവ കർഷകരായിട്ടുള്ള ആൾക്കാർ അവരുടെ ഏഹ്, നെല്ല് കൊടുത്ത് അത് ഏഹ്, ഗവൺമെൻറ് അത് സംഭരിച്ചതിന് ശേഷം പോലും അവർക്ക് ആ നെല്ലിൻ്റെ വില നൽകാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അറ്റ്ലീസ്റ്റ് റംസാനും വിഷുവിനും മുമ്പെങ്കിലും കർഷകർക്ക് ഇതിന് അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള സംഖ്യ കിട്ടണം. അവർക്ക് കൊടുക്കാനുള്ള നെല്ലിൻ്റെ വില എത്രയും പെട്ടെന്ന് കൊടുക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
V C V news, Vadakkanchery.